nilambur ജില്ലാ ആശുപത്രിയിലെ ഫീസ് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നിരാഹാര സമരം ആരംഭിച്ചു. Nilambur municipal Youth Congress president Saifu Enanthi, ജില്ലാ ജനറൽ സെക്രട്ടറി ആസിഫ് TMS, Parvez Chanthakkunnu, Firoz Mayyanthani എന്നിവരാണ് നിരാഹാരം കിടക്കുന്നത്. സമരം യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു ജനകീയ വിഷയമാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ ഇവിടെ ഒരു ഫീസ് വർധന എന്ന് പറയുന്നത് 5 രൂപയിൽ നിന്ന് 20 രൂപയാക്കിക്കൊണ്ടാണ് കുത്തനെ ഇവിടെയുള്ള OP ടിക്കറ്റും അതുപോലെ തന്നെ സന്ദർശക പാസും ഇവിടെ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് കൃത്യമായി നിവേദനം നൽകി. ഇന്നലെ ഇവിടെ ജനകീയമായിട്ടുള്ള സമരം സംഘടിപ്പിച്ചു. ഇതിനൊന്നും പരിഹാരം കാണാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫീസ് വർധന പിൻവലിക്കുന്നത് വരെ ഇവിടെ നിരാഹാരം ഇരിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ ഇവിടെ സന്നദ്ധമായിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്നത്. ഇവിടുത്തെ പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കേവലം ഒരു യൂത്ത് കോൺഗ്രസിന്റെയോ കോൺഗ്രസിന്റെയോ പ്രശ്നമല്ല. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകൾ, ഈ ജില്ലാ ആശുപത്രിയെ ആശ്രയിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്, അവരുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു സമാധാനപരമായിട്ടുള്ള ഒരു നിരാഹാര സമരവുമായി കൊണ്ട് ഇവിടെ മുന്നോട്ട് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചെറി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹി MK Balakrishnan, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ പട്ടിക്കാടൻ ഷാനവാസ്, റനീഷ് കവാട്, അനീഷ് കുളക്കണ്ടം, ഗിരീഷ് മോളൂർ മഠത്തിൽ, CT Raju, Zakir, Mishal, Ubaid Ramankuth തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫീസ് വർധന പിൻവലിക്കും വരെ നിരാഹാര സമരം തുടരുമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.